പ്രേക്ഷകർ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ചർച്ച ചെയ്യുന്ന ഒരു പ്രധാന സിനിമയാണ് Aavesham. ഫഹദ് ഫാസിലിൻ്റെ അഴിഞ്ഞാട്ടം എന്ന് വിശേഷിപ്പിക്കുന്ന Aavesham സിനിമയിൽ ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ ഫഹദ് ഫാസിലിനെ കഴിഞ്ഞ് ശ്രദ്ധിച്ചത് അതിലെ അംബാനെയാണ്. രംഗണ്ണൻ്റെ അംബാനാണ് ആ സിനിമയിലെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. അംബാനായി വന്ന വ്യക്തിയെക്കുറിച്ചുള്ള വാക്കുകളും എല്ലാം സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ തരംഗമായി മാറുകയാണ്. Aavesham താരം സജിൻ ഗോപുവിൻ്റെ സിനിമാ വഴികളെക്കുറിച്ചുള്ള വാർത്തകൾ തന്നെയാണ് പുറത്തുവരുന്നത്. ക്യാരക്ടർ മീമുകളുടെ കാര്യത്തിൽ ക്ഷാമമില്ലാത്തതാണ് മലയാളം സിനിമാ മേഖല ഇപ്പോൾ. പുതിയ കാലത്തെ കഥാപാത്രങ്ങൾക്കപ്പുറം കാലത്തെ അതിജീവിച്ച ഒരുപാട് കാര്യങ്ങൾ. Aavesham തിയേറ്ററിൽ തരംഗമുണ്ടാക്കിയപ്പോൾ ഫഹദിന്റെ രംഗണ്ണനായുള്ള വൺ മാൻ ഷോ ആയിരുന്നു കയ്യടി നേടിയത്. ക്ലൈമാക്സ് രംഗങ്ങളിൽ രംഗണ്ണയോട് പിണങ്ങി മാറി നിൽക്കുന്ന ഹൾക്കിൻ്റേതുപോലത്തെ ശരീരവും കുഞ്ഞുങ്ങളുടെ മനസ്സുമുള്ള അമ്പാനെക്കുറിച്ചായി ചർച്ചകൾ മൊത്തവും. ആവേശമാണ് സജിൻ ഗോപുവിന് കരിയർ ബ്രേക്ക് നൽകുന്നതെങ്കിലും ഒരു നടനെന്ന നിലയിൽ പ്രതിഭയുടെ മിന്നലാട്ടങ്ങൾ നടത്തിയ കഥാപാത്രങ്ങൾ തന്നെയായിരുന്നു സജിൻ ഇതിനു മുൻപും അവതരിപ്പിച്ചത്. കഥാപാത്രങ്ങളെക്കുറിച്ചാകുമ്പോഴും ഇതൊക്കെ സജിനാണോ എന്ന് പലരും സംശയിച്ചു പോകുന്നു. കാരണം കഥാപാത്രത്തിന്റെ സ്വഭാവങ്ങളിൽ മാത്രമല്ല രൂപങ്ങളിൽ പോലും ഉണ്ടാ വ്യത്യാസം. Churuli യിലെ ജീപ്പ് ഡ്രൈവറും ജാനേമനിലെ സജിയേട്ടനും Romancham ത്തിലെ നിരൂപുമൊക്കെ സജിനിലെ അഭിനേതാവിനെ കാണിച്ചു തന്ന സിനിമകൾ തന്നെയായിരുന്നു. ചുരുങ്ങിയ സിനിമകൾ കൊണ്ട് തന്നെ പ്രേക്ഷക മനസ്സിൽ തൻ്റേതായ സ്ഥാനം നേടിയ സജിന് കഴിഞ്ഞുവെന്ന് തന്നെയാണ് ഏറ്റവും വലിയ നേട്ടം. സാധാരണ സിനിമാ നടന്മാരുടെ കഥ പറയുന്നത് പോലെ ചെറുപ്രായം തൊട്ടേ അഭിനയമോഹവുമായി നടന്ന് സിനിമയിലെത്തിയ ആളല്ല സജിൻ. ഒരു അന്തർമുഖനായ ഒരാൾക്ക് തൻ്റെ അത്തരം പരിമിതികളെ എങ്ങനെ മറികടക്കാനാകും എന്നതിൻ്റെ നല്ലൊരു മാതൃക കൂടിയാണ് ഇദ്ദേഹം. പഠനകാലത്ത് ഇൻട്രോവേർട്ടായിരുന്നതുകൊണ്ട് ഇത്തരമൊരു മേഖലയിൽ എത്തിപ്പെടുമെന്ന് സ്വപ്നത്തിൽ പോലും കരുതിയിട്ടില്ലെന്നാണ് തൻ്റെ സിനിമാ പ്രവേശനത്തെക്കുറിച്ച് സജിൻ ആദ്യം തന്നെ പറയുന്നത്. സിനിമാ പശ്ചാത്തലമോ സിനിമയിൽ എത്തിപ്പെടാനുള്ള സാഹചര്യമോ ഉണ്ടായിരുന്നില്ല. ടി വിയിലും തിയേറ്ററിലുമൊക്കെയായി സിനിമ കാണുന്നത് മാത്രമായിരുന്നു തനിക്ക് ആകെ ഉണ്ടായിരുന്ന ബന്ധം. ആ സിനിമാ കാഴ്ച കൂടി വന്നതോടെ ഒരു ഡിഗ്രി പഠന കാലയളവൊക്കെ ആകുമ്പോഴേക്കും സിനിമാ മോഹം ഉള്ളിൽ ഉദിക്കുന്നു. പിന്നെ അത് വിടാൻ തോന്നിയുമില്ല. ഡിഗ്രി പഠനത്തിന് ശേഷം പൂർണ്ണമായും സിനിമയുടെ പുറത്തെത്താനായി ഓഡീഷന് പോകും. അവസരങ്ങൾ ചോദിച്ചുമാണ് സിനിമയിൽ മുഖം കാണിക്കുന്നത്. സജിന്റെ അന്തർമുഖനെ മാറ്റുന്നത് ഇത്തരം അനുഭവങ്ങളാണ്. പിന്നീട് കുറച്ചു കാലം എറണാകുളം ആസ്ഥാനമായുള്ള ക്രിയേറ്റീവ് എഫേർട്സ് നാടക സംഘത്തിന്റെ കൂടെ അമച്വർ നാടകം അവതരണങ്ങളും നടത്തിയിരുന്നു. എ പി അനിൽകുമാറിന്റെ നാടകങ്ങളാണ് അവതരിപ്പിച്ചിരുന്നത്. മുംബൈ ടാക്സി എന്ന ചിത്രത്തിലൂടെയാണ് സിനിമാ ലോകത്തേക്ക് എത്തുന്നത്. അത്തരമൊരു ചെറിയ വേഷത്തിൽ പിന്നീട് തിലോത്തമ, ബിജു മേനോൻ നായകനായ മരുഭൂമിയിലെ ആന എന്നീ സിനിമകളിലും തുടർന്ന് അഭിനയിച്ചു. രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് വർഷത്തിലായിരുന്നു പിന്നീട് ഒരിടവേളയ്ക്ക് ശേഷം ഒരു വേഷം സജിനെ തേടിയെത്തിയത്. അത് ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ Churuli യായിരുന്നു. യഥാർത്ഥ ലോകത്തുനിന്നും Churuli യുടെ മായിക ലോകത്തേക്ക് കഥാപാത്രങ്ങൾക്കൊപ്പം പ്രേക്ഷകനെയും ജീപ്പിൽ കയറ്റിക്കൊണ്ടു പോകുന്ന സജിൻ ഗോപുവിന്റെ കഥാപാത്രമാണ്. ആ ജീപ്പിൽ ചെമ്പന്റെയും വിനയ് ഫോർട്ടിന്റെയും കഥാപാത്രങ്ങൾ പാലം കടന്ന് സാങ്കല്പിക ഗ്രാമത്തിലെത്തുന്നതോടെയാണ് Churuli ശരിക്കും തുടങ്ങുന്നത്. അത് അനുഭവത്തെക്കുറിച്ച് തന്നെ സജിൻ ഒരിക്കൽ പറഞ്ഞിട്ടുമുണ്ട്. കോവിഡിന് ശേഷം മലയാളത്തിൽ തിയേറ്ററുകൾ വീണ്ടും ഇറക്കി മറിച്ചൊരു ചിദംബരത്തിന്റെ Jan.E.Man ഒ ടി ടി വന്നതോടെ ഇനിയൊരു ഹൗസ്ഫുൾ ബോർഡ് ഒക്കെ കാണാൻ പറ്റുമോ എന്നുൾപ്പെടെയുള്ള ആശങ്കകൾ ആസ്ഥാനത്താക്കി തിയേറ്ററുകളിൽ വീണ്ടും ജീവൻ വെപ്പിച്ച Jan.E.Man ആയിരുന്നു. ആ ചിത്രത്തിൽ ഗുണ്ട എന്ന മേൽവിലാസത്തിൽ നിന്നും പുറത്തു കടക്കാൻ ശ്രമിക്കുന്ന സജിയേട്ടൻ എന്ന കഥാപാത്രവും അതിൽ കാണാൻ സാധിക്കുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.